ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് നമ്മളുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ശത്രുവിനെ പറ്റിയാണ്. ഈ ശത്രുവാണ് നമ്മളുടെ പല പരാജയങ്ങൾക്കും രോഗങ്ങൾക്കും ബന്ധങ്ങളിലെ വിള്ളലുകൾക്കുമൊക്കെ കാരണം. ആ ശത്രുവിൻ്റെ പേരാണ് ഭയം, പേടി. ഈ ഭയമാണ് നമ്മളെ ഇല്ലാത്ത രോഗങ്ങളെ വിളിച്ചു വരുത്തുന്നതും നമുക്ക് പല കാര്യങ്ങളിലും തോറ്റുപോകുന്നതും ഒക്കെ ഈ ഭയം കാരണമാണ്. നമ്മൾ ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ അയ്യോ ഞാൻ തോറ്റുപോകുമോ തോറ്റുപോകുമോ എന്ന് പേടിയുള്ളത് കൊണ്ടാണ് നമ്മൾ തോറ്റുപോകുന്നത്. എനിക്ക് ഈ രോഗം വരുമോ, ഇങ്ങനെ പല വാർത്തകൾ കേൾക്കുമ്പോഴൊക്കെ നമ്മൾ അയ്യോ എനിക്കും ഇങ്ങനെ വരുമോ, ഞാനും വലിയ രോഗിയാകുമോ എന്നുള്ള പേടിയാണ് നമ്മളെ ക്രമേണ ആ രോഗിയാക്കുന്നത്. ഈ ലോകത്തിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും കഴിഞ്ഞ കാലത്തെയും വരാൻ പോകുന്നതിനെയും മരണത്തെയും പറ്റിയൊക്കെ പേടിച്ചിരിക്കുകയാണ്. കുഞ്ഞുനാളുകളിൽ നമുക്ക് എന്തൊക്കെ പേടിയായിരുന്നു? പരീക്ഷയെ പേടിയായിരുന്നു, ഇരുട്ടിനെ പേടിയായിരുന്നു, വെള്ളത്തിനെ പേടിയായിരുന്നു. എങ്ങനെയാണ് ആ ഭയമൊക്കെ നമ്മളിൽ നിന്ന് പോയത്? വെള്ളത്തിലേക്ക് ഇറങ്ങി തുടങ്ങിയപ്പോഴാണ് നമുക്ക് വെള്ളത്തിനോടുള്ള പേടി മാറിയത്, അല്ലേ? ഇരുട്ടിൽ നടന്നു തുടങ്ങിയപ്പോഴാണ് നമുക്ക് ഇരുട്ടിനോടുള്ള പേടി പോയത്. വെള്ളത്തിലേക്ക് ഇറങ്ങി തുടങ്ങിയപ്പോഴാണ് വെള്ളത്തിനോടുമുള്ള നമ്മുടെ ഭയം മാറിയത്. അപ്പം നമ്മളുടെയൊക്കെ ജീവിതത്തിൽ തന്നെ നമുക്കറിയാം, നമ്മൾ എന്തിനെയാണോ പേടിക്കുന്നത് ആ പേടിക്കുന്ന കാര്യം നമ്മൾ ചെയ്യാൻ തയ്യാറാവുമ്പോഴാണ് നമ്മളിൽ നിന്ന് ആ പേടി പോകുന്നത്. ആ തിരിച്ചറിവാണ് നമ്മളിൽ നിന്ന് ആ പേടി ഇല്ലാതാക്കിയത്. എന്നാൽ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഇപ്പോഴും അങ്ങനെ ഒരു തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് നമ്മൾക്കിന്നും പല കാര്യങ്ങളും ചെയ്യാൻ പേടി. പുതിയതായിട്ട് എന്തെങ്കിലും തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്ന അയ്യോ പരാജയപ്പെട്ടു പോകുമോ, നഷ്ടം വരുമോ, പേടിയാണ്. അപ്പം നമ്മളത് ചെയ്യാതിരിക്കും. ഇന്ന് എത്ര പേർക്കാണ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, പക്ഷേ വണ്ടി ഓടിക്കാൻ പേടി. പക്ഷെ ഒരിക്കൽ നമ്മൾ നമുക്ക് പേടിയുള്ളത് എന്താണോ അത് ചെയ്യാനൊന്ന് മുന്നിട്ടിറങ്ങുമ്പം ഈ പേടി നമ്മളിൽ നിന്ന് ഇല്ലാതാകും. എങ്ങനെയാണ് ഈ പേടി നമ്മൾക്കില്ലാതാക്കാൻ പറ്റുന്നതാണ് ഞാൻ ഇനി പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങൾ സ്വസ് സ്വസ്ഥമായ ഒരു മുറിയിലിരുന്ന് കണ്ണടച്ച് നിങ്ങൾ നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധിച്ച് ദീർഘമായ ഒരു ശ്വാസം ഉള്ളിലേക്കെടുത്ത് പതിയെ പുറത്തേക്ക് വിട്ട് അങ്ങനെ ഒരു രണ്ട് തവണ ചെയ്തിട്ട് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഏറ്റവും പേടിയുള്ളത് എന്താണോ, ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാനാണ് പേടിയെങ്കിൽ നിങ്ങൾ കണ്ണടച്ച് മനസ്സിൽ കാണണം, നിങ്ങളൊരു വണ്ടി ഭയങ്കര സേഫായിട്ട് കോൺഫിഡൻ്റായിട്ട് വണ്ടി ഓടിക്കുന്നത് നിങ്ങൾ മനസ്സിൽ കാണണം. ആ വണ്ടി ഓടിക്കുമ്പം നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ട് നിങ്ങൾ ഭയങ്കര ഹാപ്പിയാണെന്ന്. ആ ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് നിങ്ങൾ മനസ്സിൽ കാണണം. നിങ്ങൾക്കത് ഫീൽ ചെയ്യാനും സാധിക്കണം.
അങ്ങനെ കുറച്ച് നേരം ഇതിങ്ങനെ നിങ്ങൾ മനസ്സിൽ കാണണം. ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ വണ്ടി ഓടിച്ചു പോകുന്നത്. ഇതൊരു ദിവസം മൂന്നോ നാലോ തവണ നിങ്ങളിങ്ങനെ കൺ കണ്ണടച്ചിരുന്ന് നിങ്ങളുടെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾ നിങ്ങളോട് തന്നെ പറയണം, വണ്ടി ഓടിക്കാനുള്ള എൻ്റെ ഭയത്തെ ഞാൻ ഇല്ലാതാക്കിയിരിക്കുന്നു, ഇനി എനിക്ക് പേടിയില്ല എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരു അഫർമേഷൻ പോലെ പറയണം. ഇതിങ്ങനെ നിങ്ങൾ നിരന്തരം ചെയ്യുമ്പം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ആ പേടി ഇല്ലാതാകുന്നതായിട്ട് കാണാം. മാനസികമായി നിങ്ങളിൽ നിന്ന് ആ ഭയം നീങ്ങിപ്പോകുമ്പം ശാരീരികമായിട്ടും നിങ്ങൾക്ക് ആ ഭയത്തെ കീഴ്പ്പെടുത്താൻ സാധിക്കും. ഈ ടെക്നിക്ക് നിങ്ങൾക്ക് ഏത് കാര്യത്തിലാണോ ഭയമുള്ളത് അതിനൊക്കെ ഉപകരിക്കപ്പെടും. നിങ്ങൾക്കിപ്പോൾ ഒരു സ്റ്റേജ് fear ആണോ, നിങ്ങളെന്തെങ്കിലും ഒരു മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ ആൾക്കാരെ ഫേസ് ചെയ്യാൻ നിങ്ങൾക്ക് പേടിയാണോ, നിങ്ങൾക്ക് അപ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യാം. കണ്ണടച്ച് നിങ്ങൾ കാണണം, നിങ്ങളൊരു ക്രൗഡിൻ്റെ മുമ്പിലിരുന്ന് സംസാരിക്കുന്നതും നിങ്ങൾ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് അവരെയൊക്കെ അഡ്രസ്സ് ചെയ്യുന്നതൊക്കെ നിങ്ങൾ മനസ്സിലിങ്ങനെ നിരന്തരം കാണും. രാത്രി കിടക്കുമ്പോഴൊക്കെ ഇതായിരിക്കണം നിങ്ങൾ നിരന്തരം കണ്ടുകൊണ്ട് കിടക്കേണ്ടത്. അപ്പോൾ അത് നിങ്ങളുടെ മനസ്സിൽ പതിയും, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലും അത് പതിയും. പതിയെ പതിയെ നിങ്ങൾക്ക് ആ ഭയത്തെ കീഴ്പ്പെടുത്താൻ സാധിക്കും. നിങ്ങളെപ്പോഴും ഓർക്കുക, ഭയമെന്ന് പറയുന്നത് നമ്മളെ കെട്ടിയിട്ടിരിക്കുന്ന ഒരു നൂല് പോലെയാണ്. ആ കെട്ട് പൊട്ടിക്കുമ്പോഴാണ് നമുക്കൊക്കെ പറക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് നമ്മളുടെയൊക്കെ ജീവിതം വിജയത്തിലെത്തുന്നത്. Okay, thank you.